ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് ഈ ഒരു ബോണ്ട് പേപ്പർ കൊണ്ടും പിന്നെ ഈ ഒരു മയിൽപ്പീലി കൊണ്ടും ഒരു സംഭവം ഉണ്ടാക്കിയെടുത്താലോ. സംഭവം എന്തുവാണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, കൃഷ്ണൻ്റെ ഓടക്കുഴൽ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഗോൾഡ് കളറുള്ള ബോണ്ട് പേപ്പറാണ് എടുക്കുന്നത്. കൃഷ്ണൻ്റെ ഓടക്കുഴൽ ഗോൾഡ് കളറല്ലേ. സംഭവം സിമ്പിളാണ്. നമ്മൾ ആ ഒരു ബോണ്ട് പേപ്പർ എടുക്കണം. എന്നിട്ട് മാർക്കറോ കമ്പോ എന്ത് വെച്ചാണെങ്കിലും ഇങ്ങനെ ചുറ്റിക്കൊടുക്കണം. എന്ത് വെച്ചാണെങ്കിലും തടിച്ച് റൗണ്ടായിട്ടിരിക്കുന്ന സാധനം കൊണ്ട് നമ്മളിങ്ങനെ അത് ചുറ്റിക്കൊടുക്കാൻ നോക്കണം. അപ്പോൾ അതേ ഞാനിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ അത് ചുളുങ്ങാനായിട്ട് നല്ല പോലെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചായിരിക്കണം ഇതാക്കേണ്ടത്. കുറേ പ്രാവശ്യം എന്തോ ഞാൻ ചുരുട്ടിയപ്പോൾ അങ്ങ് ചുളുങ്ങി. അവസാനം എനിക്കങ്ങ് ദേഷ്യം വന്ന് ഞാൻ എല്ലാം കൂടി ഒറ്റൊരു മടക്കങ്ങ് മടക്കി. അപ്പോൾ ദേ അതങ്ങ് മടക്കമാണ്. ഫൈനലായിട്ട് ഓടക്കുഴലിൻ്റെ അവസ്ഥയാണ് ഗായ്സ്. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ അത് ഒറ്റൊരു എറി. നമുക്കൊരു മാജിക് ചെയ്താലോ? ജീം ബൂം ബാ, ഇതൊരു ഓടക്കുഴലാകട്ടെ. അപ്പോൾ ദേ മാജിക് ചെയ്ത് ഓടക്കുഴലൊക്കെ ആയിട്ടുണ്ട്. മാജിക് ചെയ്യാൻ ഞാൻ ആരാ, മന്ത്രവാദിയോ? മാജിക്കൊന്നും ചെയ്താൽ പോരാ ആശാനെ, നമ്മൾ കഷ്ടപ്പെട്ടാലേ ഇതിനൊക്കെ ഒരു ഫൈനൽ ലുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഗായ്സ്, നമ്മുടെ അടുത്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അതിലോട്ട് ഗ്ലൂ നമ്മൾ തേച്ച് കൊടുക്കണം. ഗ്ലൂ തേച്ച് വെക്കുന്നതിന് മുമ്പ് വേറെ ഒരു കാര്യം, ആ മാർക്കറിൻ്റെ അടപ്പ് മാറ്റിയപ്പോഴാണ് അത് ശരിയായത്. അപ്പം ഞാൻ ദേ ആ ഗ്ലൂ ഒക്കെ തേച്ച് കൊടുത്തു. പിന്നെ ഇങ്ങനത്തെയൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്കതിൽ ഒട്ടിച്ചൊക്കെ കൊടുക്കാൻ പറ്റും. ഇതൊക്കെ കുങ്കുമത്തിൻ്റെയൊക്കെ പെട്ടിന്ന് ഇളക്കിയെടുത്തതാണിതെല്ലാം. അപ്പോൾ അങ്ങനത്തെയൊക്കെ സാധനം ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ അത് ഇങ്ങനത്തെയൊക്കെ സാധനം വെച്ച് ഞാൻ എങ്ങനെയൊക്കെ സെറ്റാക്കി. ഇത് കണ്ടിട്ട് എനിക്ക് ദേഷ്യം വന്ന് ഞാൻ എല്ലാം കൂടി വലിച്ചു പറിച്ച് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്കാണിത്. മയിൽപ്പീലിയൊക്കെ എവിടെയോ പോയി. അപ്പോൾ അത് ഞാൻ നല്ല പോലെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ടാറ്റാ.